CPM-നും BJPക്കുമെതിരെ വെല്ലുവിളിയുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. അധികം വൈകാതെ കേരളം ഞെട്ടുന്ന ചില വാർത്തകൾ പുറത്തുവരും. CPM അധികം കളിക്കേണ്ട, പലതും പുറത്തുവരും. BJP മാർച്ചിന് ഉപയോഗിച്ച കാളയെ കളയണ്ട എന്ന് പറയുന്ന സതീശൻ അത് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ വേണ്ടി വരുമെന്ന് BJPക്കാരോട് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അവസാനിച്ചുവെന്നും സതീശൻ വിശദീകരിക്കുന്നു. കോഴിക്കോട്
ലൈംഗിക അപവാദ കേസിൽ പ്രതികളായ എത്ര പേര് മന്ത്രിമാരുണ്ട്? അവരെയൊക്കെ ആദ്യം പുറത്താക്കുക, അവരെയൊക്കെ ആദ്യം പുറത്താക്കി. ആ MLA-മാരുടെ റേപ്പ് കേസിൽ പ്രതിയായ MLA-യോട് രാജിവെക്കാൻ പറ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായ ആളുകളെ വെച്ചുകൊണ്ട് CPM നടത്തുന്നത് MV ഗോവിന്ദനെ രക്ഷിക്കാനും ഈ മന്ത്രി അടക്കമുള്ള ഈ ഹവാല, റിവേഴ്സ് ഹവാല കേസിൽ രക്ഷപ്പെടുന്നതിനുമാണ്. പിന്നെ BJPക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാൻ, ഇന്ന് ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലേ? ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും BJP. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ BJPക്കാരെക്കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താണ്.
പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്.
പിന്നെ CPM-കാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും ഇതേ.
മുഹമ്മദ് അസ്ലം കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. അസ്ലം, ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് കൈകാര്യം ചെയ്യുന്നത്? പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നു. എന്താണ് സതീശൻ പറയാൻ ശ്രമിക്കുന്ന പോയിന്റ് അല്ലെങ്കിൽ കാര്യം എന്താണ്?
നിഷാദ്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് പാർട്ടി തലത്തിൽ എടുക്കാവുന്ന നടപടികളൊക്കെ എടുത്ത് കൃത്യപ്പെടുത്തിയതിനു ശേഷമാണ് ഈ വിഷയത്തിൽ CPM-നെയും BJP-യും അറ്റാക്ക് ചെയ്യാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം, പാർട്ടി അതിന്റെ എല്ലാ തരത്തിലുള്ള നടപടികളും കൃത്യമായി തന്നെ മാതൃകാപരമായ നടപടി എടുത്തിരിക്കുന്നു. ആ ചാപ്റ്റർ ക്ലോസ് ആണ്. പക്ഷേ ഈ വിഷയം വെച്ചിട്ട് CPM BJP ഇനിയും കളിക്കാൻ നിന്നാൽ ഇതിലും വലുത് പുറത്തു വരും. രണ്ടുപേരെയും പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് CPM-യുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചില ഗസ്റ്റർ തന്നെ കാണിച്ചുകൊണ്ട്, ആംഗ്യം തന്നെ കാണിച്ചുകൊണ്ട് വരാനിരിക്കുന്നുണ്ട്, ഇതിലും വലുത് വരാനിരിക്കുന്നുണ്ട്, അതിന് തെരഞ്ഞെടുപ്പ് വരെയൊന്നും കാത്തിരിക്കേണ്ടതില്ല എന്ന് കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്ന കാര്യം, റേപ്പ് കേസിൽ, പീഡന കേസിൽ പ്രതിയായ MLA അടക്കം ആരോപണങ്ങൾ നേരിടുന്ന മന്ത്രിമാരെ അടക്കം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം അത്ര ആൾക്കാരുണ്ടായിരിക്കെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇതിലും വലുത് പലതും പുറത്തു വരും എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. BJPക്കും ശക്തമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. BJP cantonment ഹൗസിലേക്ക് പ്രതിഷേധം നടത്തിയ കാളയെ സൂക്ഷിച്ചു വെച്ചേക്കണം, രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഉടനെ തന്നെ നടത്തേണ്ടി വരും എന്ന് പറഞ്ഞാൽ BJPക്കും CPMനെതിരെ ചില ആരോപണങ്ങൾ കൂടി വൈകാതെ വരും, പുറത്തു വരുമെന്നുള്ള സൂചന കൃത്യമായി തന്നെ നൽകുകയാണ്. രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആക്കുന്നു. ഒന്ന്, രാഹുലിന്റെ ഈ വിഷയത്തിൽ ഇനി പ്രതികരണങ്ങളോ ചർച്ചയ്ക്കോ ഇല്ല. പാർട്ടി എടുക്കേണ്ട നിലപാട് മാതൃകാപരമായി യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് അത് മാറ്റുന്നു. കോൺഗ്രസിന്റെ പ്രാഥമികത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് കൃത്യമായ നിലപാടെടുക്കുന്നു. ഇനി കൂടുതൽ നടപടി അതിൽ ഉണ്ടാവില്ല. അതിൽ ചർച്ച ചെയ്യാൻ congress ആഗ്രഹിക്കുന്നില്ല, UDF ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുന്നു. രണ്ട്, ഈ വിഷയത്തിൽ കോൺഗ്രസിനെ വേട്ടയാടാൻ നടക്കുന്ന CPMനും BJPക്കും തക്ക മറുപടി നൽകുമെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് ചെയ്തത്.
പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കൂടുതൽ ഒച്ചപ്പാട് വെക്കേണ്ടതില്ല എന്ന് പറയുകയാണ് CPMനോടും BJPയോടും. അങ്ങനെ ചെയ്താൽ നിങ്ങളെ കൂടി കുഴപ്പത്തിലാക്കുന്ന വിവരങ്ങൾ പുറത്തു വരാൻ പോകുന്നുവെന്ന വെല്ലുവിളി അദ്ദേഹം നടത്തുന്നുണ്ട്. ഇനി അങ്ങനെ വല്ലതും പുറത്തു വരാനുണ്ടോ? അതിൽ കാത്തിരുന്ന് കാണണം. സതീശന്റെ ശരീരഭാഷയ്ക്ക് ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഇന്നാണ് കാണേണ്ട കാര്യം.